സെപ്റ്റംബർ ഇരുപത്തിരണ്ടിന് ഈ വർഷത്തെ അവസാനത്തെ നവരാത്രിയായ ശാരദീയ നവരാത്രിയുടെ ആരംഭമാണ്. എല്ലാ ദിവസവും കലശം വെച്ചിട്ടോ ഫോട്ടോ വെച്ചിട്ടോ ഒക്കെ നമുക്ക് ദേവിയെ പൂജിക്കാവുന്നതാണ്. അങ്ങനെ അല്ല എങ്കിൽ പോലും വീട്ടിലെ ദേവീ ഫോട്ടോയ്ക്ക് മുൻപിൽ ദീപം കൊളുത്തി വെച്ച് നമുക്ക് പൂജിക്കാം. ഇന്നത്തെ ഈ വീഡിയോയിൽ ഞാൻ പറയുന്നത് ഈ ഒൻപത് ദിവസവും നമ്മൾ ദേവിക്ക് സമർപ്പിക്കേണ്ടുന്ന പ്രധാനപ്പെട്ട വസ്തുക്കളെക്കുറിച്ചാണ്. മറ്റൊന്നും നിങ്ങൾക്ക് ദേവിക്ക് സമർപ്പിക്കാനില്ലെങ്കിലും ഈ വസ്തുക്കൾ ദേവിക്ക് സമർപ്പിച്ചാൽ തീർച്ചയായും നമ്മുടെ ലൈഫിലോട്ട് ഐശ്വര്യം വരുന്നതാവും ദേവിയുടെ അനുഗ്രഹത്താൽ. നവരാത്രിയുടെ ഒന്നാമത്തെ ദിവസം ദേവി ശൈലപുത്രിയെയാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്. ആ ദിവസം ദേവിക്ക് നമ്മൾ സമർപ്പിക്കേണ്ടത് ശുദ്ധമായിട്ടുള്ള നെയ്യാണ്. പ്രാർത്ഥനയോടുകൂടി ദേവിക്ക് നെയ്യ് സമർപ്പിച്ചാൽ നമുക്ക് നല്ല ശക്തിയും നല്ല ആരോഗ്യവും ലഭിക്കും. രണ്ടാമത്തെ ദിവസം നമ്മൾ പൂജിക്കുന്നത് ദേവി ബ്രഹ്മചാരിണിയെയാണ്. ദേവിക്ക് നമ്മൾ സമർപ്പിക്കേണ്ടത് പഞ്ചസാരയാണ്. മധുരതരമായ ജീവിതത്തിന് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് വേണം ദേവിക്ക് നമ്മൾ പഞ്ചസാര സമർപ്പിക്കാൻ. മൂന്നാമത്തെ ദിവസം നമ്മൾ പ്രാർത്ഥിക്കുന്നത് ദേവി ചന്ദ്രഘണ്ടയെയാണ്. ചന്ദ്രഘണ്ടാ ദേവിക്ക് നമ്മൾ സമർപ്പിക്കുന്നത് പാലാണ്. വെളുത്ത കളറിലെ പാല് സൂചിപ്പിക്കുന്നത് സമാധാനവും ശാന്തതയും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവണമെന്നാണ്. നാലാമത്തെ ദിവസം നമ്മൾ പ്രാർത്ഥിക്കുന്നത് ദേവിയുടെ കൂഷ്മാണ്ഡഭാവത്തെയാണ്. ആ ദിവസം നമ്മൾ ദേവിക്ക് സമർപ്പിക്കേണ്ടത് മലർ അല്ലെങ്കിൽ പൊരി എന്നൊക്കെ പറയുന്നതാണ്. ഇത് സമർപ്പിക്കുന്നതിലൂടെ നമ്മുടെ ജീവിതത്തിലോട്ട് ഐശ്വര്യവും സന്തോഷവും കടന്നു വരും. അഞ്ചാമത്തെ ദിവസം നമ്മൾ പ്രാർത്ഥിക്കുന്നത് ദേവി സ്കന്ദമാതയെയാണ്. സ്കന്ദമാതയ്ക്ക് നമ്മൾ സമർപ്പിക്കേണ്ടുന്നത് പഴമാണ്. നമ്മുടെ ജീവിതത്തിൻ്റെ വളർച്ചയും പോസിറ്റിവിറ്റിയെയും സന്തോഷത്തെയും ഒക്കെയാണ് പഴം സമർപ്പിക്കുന്നതിലൂടെ ദേവി നമുക്ക് തരുന്നത്. ആറാമത്തെ ദിവസം നമ്മൾ പ്രാർത്ഥിക്കുന്ന ദേവീഭാവം എന്ന് പറയുന്നത് ദേവി കാത്യായനിയെയാണ്. കാത്യായനി ദേവിക്ക് നമ്മൾ തേൻ വേണം സമർപ്പിക്കാൻ. സന്തോഷവും ദാമ്പത്യ സൗഖ്യവുമാണ് ഫലമായിട്ട് ലഭിക്കുന്നത്. ഏഴാമത്തെ ദിവസം നമ്മൾ പ്രാർത്ഥിക്കുന്ന ദേവീഭാവം ദേവി കാളരാത്രിയാണ്. കാളരാത്രിക്ക് നമ്മൾ ശർക്കര വേണം സമർപ്പിക്കാൻ. ശർക്കര സമർപ്പിക്കുന്നതിലൂടെ നമ്മുടെ ജീവിതത്തിലോട്ട് പോസിറ്റീവ് എനർജിയാണ് വരുന്നത്. എട്ടാമത്തെ ദിവസം നമ്മൾ പ്രാർത്ഥിക്കുന്ന ദേവീഭാവം ദേവി മഹാഗൗരിയാണ്. ശുദ്ധിയുടെയും ബന്ധങ്ങളിലുള്ള ശക്തതയുമാണ് ഈ ദിവസം നമ്മൾ ദേവിയെ പ്രാർത്ഥിക്കുന്നതിലൂടെ നമുക്ക് കൈവരുന്നത്. സമർപ്പിക്കേണ്ടുന്ന വസ്തു എന്ന് പറയുന്നത് തേങ്ങായാണ്. ഒരു മുഴുവനായിട്ടുള്ള തേങ്ങ എടുത്ത് ഉടച്ച് രണ്ട് കഷ്ണമാക്കി തന്നെ അന്നത്തെ ദിവസം ദേവിക്ക് സമർപ്പിക്കാനായിട്ട് ശ്രദ്ധിക്കണം. നവരാത്രിയുടെ ഒൻപതാമത്തെയും അവസാനത്തെയും ദിവസം ദേവി സിദ്ധിദാത്രിയെയാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്. ആ ദിവസം നമ്മുടെ കുടുംബത്തിലോട്ട് എല്ലാ രീതിയിലുമുള്ള ഐശ്വര്യങ്ങൾ ഉണ്ടാവാനും ദൈവിക അനുഗ്രഹം നമുക്ക് ലഭിക്കാനും വേണ്ടി വെളുത്ത എള്ള് സമർപ്പിച്ചു വേണം ദേവിയോട് പ്രാർത്ഥിക്കുവാൻ.